P F Pensioners Association Kanhangad municipal മേഖലാ സമ്മേളനം മേലാങ്കോട്ട് സമാപിച്ചു. എ കെ ജി മന്ദിരത്തിൽ നടന്ന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
P F pension minimum ഒൻപതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് P F Pensioners Association Kanhangad municipal മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പെൻഷൻകാരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, റെയിൽവേയിലെ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം മുന്നോട്ട് വെച്ചു. മേലാങ്കോട്ടെ എ കെ ജി മന്ദിരത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ നമ്മൾ അവതരിപ്പിക്കുന്ന ആ ജനാധിപത്യ സങ്കല്പത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റേത് മാത്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ ചെയ്യാണ്. എന്നാൽ എന്താണോ ഏറ്റെടുക്കേണ്ടത്, ഒരു ഭരണകൂടം യഥാർത്ഥത്തിൽ ഏറ്റെടുക്കേണ്ടുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ ഭരണാധികാരികൾ തയ്യാറാവുന്നില്ല. പട്ടിണി കിടക്കുന്ന മനുഷ്യരുണ്ട് ഇവിടെ, ഭവനരഹിതരായിട്ടുള്ള ആളുകളുണ്ട്. ഈ രാജ്യത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന ഒരു രാജ്യമായിട്ട് ലോകത്തിന് മുന്നിൽ ഇത് മാറ്റപ്പെടുന്നു.
ചടങ്ങിൽ അസോസിയേഷൻ മേഖലാ പ്രസിഡന്റ് കെ രമണി അധ്യക്ഷയായി. എം രാമൻ, പി നാരായണൻ, പി കെ കണ്ണൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ടി ആർ രാജീവൻ സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി കെ രമണിയെ പ്രസിഡന്റായും എം കൗസല്യയെ വൈസ് പ്രസിഡന്റായും ടി ആർ രാജീവനെ സെക്രട്ടറിയായും കെ മാധവിയെ ജോയിന്റ് സെക്രട്ടറിയായും ടി ബാലകൃഷ്ണനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.